അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ഫിനാല വളരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ചെറിയൊരു സ്കിറ്റ് പ്രേക്ഷകരെ എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നടത്തുന്നത്. അതിനിടയിലാണ് നമ്മുടെ അർജുനെ കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ റനീഷയാണ് പറയുന്നത്, പെൺകുട്ടികൾക്കെല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ്റെ പ്രമോയോടുകൂടിയാണ് അർജുനെ കാണിക്കുന്നത്. അതിഗംഭീരമായൊരു പ്രമോ തന്നെയാണ്. പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു താരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ അർജുൻ്റെ പ്രമോ കാണിക്കുമ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ ക്യാമറാമാൻ്റെ കണ്ണുകൾ ഈ ഫോട്ടോയാണ് അവിടെ സൂം ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ sreethu വിനെ തന്നെയാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും അതിനുശേഷം അർജുൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ജാൻമണിയായിട്ട് വന്നത് കാണിക്കുന്നുണ്ട്, പിന്നെ നോറയായിട്ട് അഭിനയിച്ചതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരെയും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും ഒരു കൈത്താങ്ങാണ്. ആരെങ്കിലും തലകറങ്ങി വീണ് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് ഓടുക, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലൊക്കെ എടുത്തുകൊണ്ട്, ടാസ്കിനിടയിൽ പറ്റിക്കഴിഞ്ഞാലൊക്കെ എടുത്തുകൊണ്ട് ഓടുന്നത് നമ്മുടെ അർജുനാണ്. അർജുനെ നല്ല രസകരമായ രീതിയിൽ തന്നെ അവത അവതരിപ്പിച്ചിട്ടുണ്ട് അവർ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ആരായിരിക്കും ബിഗ് ബോസ് വീടിൻ്റെ വിന്നറാകാൻ പോകുന്നത്. ജിൻഡോ ചേട്ടനോടൊപ്പം നമ്മുടെ arjun ലാലേട്ടൻ്റെ കൈപിടിച്ച് വരുന്നത് കാണാനാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.